നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. KSRTCയോടുള്ള പ്രണയം ഒടുവിൽ ജീവിത സഖിയായി എത്തിയതും അതേ KSRTC ബസ്സിലെ യാത്രക്കാരി. തിരുവനന്തപുരം ജില്ലയിലെ മാറനല്ലൂർ കൂവളശ്ശേരി ചീനിവിള മരുവത്തൂർ കോണം അരുൺ നിവാസിൽ നിത്യാനന്ദൻ ഗീതാമണി ദമ്പതികളുടെ ഇളയ മകനായ അമൽ ബാലുവും തിനക്കോട്ട് കോണം രാധാഭവനിൽ ശ്രീകുമാരൻ ശ്രീകുമാരി ദമ്പതികളുടെ മകൾ അഭിജിതയുമാണ് ചെങ്കൽ ക്ഷേത്ര സന്നിധിയിൽ ഇഷ്ടവാഹനത്തെയും തങ്ങളുടെ ഇഷ്ടം മുട്ടിട്ട ബസ്സിനെയും സാക്ഷിയാക്കി ജീവിതത്തിലേക്ക് ഡബിൾ ബെല്ലടിച്ചത്. ചെങ്കൽ ക്ഷേത്രത്തിലെ താലികെട്ടിന് ശേഷം മാറനല്ലൂർ ദേവഗിരി ഓഡിറ്റോറിയത്തിൽ മറ്റു ചടങ്ങുകൾ നടന്നു. ഇവിടെയും പ്രിയ ബസ്സായ RNE 522 കാവലായി സാക്ഷിയായി ഉണ്ടാവുകയും ചെയ്തു. ഡ്രൈവർ അശോകൻ, കണ്ടക്ടർ സത്യദാസ് എന്നിവരാണ് അമലിന്റെ പ്രിയ ബസ്സുമായി വിവാഹം കൂടാൻ എത്തിയത്. ഇതേ KSRTC സ്ഥിരം യാത്രക്കിടെയാണ് വഴുതക്കാട് കെൽട്രോൺ Knowledge Centre Fire and Safety SROയ അഭിജിതയും Rajdhani Group of Hotels Branch Indrapuri Rajdhani Senior FO ആയ അമലും കണ്ടുമുട്ടിയതും സുഹൃത്തുക്കളായതും. മനസ്സിൽ മുട്ടിട്ട പ്രണയം ഇരുവരും വീട്ടിൽ അവതരിപ്പിച്ചു. ഒടുവിൽ തങ്ങളുടെ ഇഷ്ടവാഹനത്തെ സാക്ഷിയാക്കി വിവാഹിതരാവുകയും ചെയ്തു. അമലിന് KSRTC ജീവവായുവാണ്. കുട്ടിക്കാലം മുതൽ KSRTC ബസ്സിനോടുള്ള ഇഷ്ടം പിൽക്കാലത്തുള്ള എല്ലാ യാത്രകൾക്കും KSRTC ബസ്സിനെ തന്നെ ആശ്രയിച്ചാണ്. പഠനത്തിനും പിന്നീട് ജോലിക്കുമൊക്കെ യാത്ര ബസ്സിൽ തന്നെ. ചീനിവിള നിവാസികൾക്ക് രാവിലെ തിരുവനന്തപുരത്തേക്ക് ഓഫീസ്, സ്കൂൾ, ആശുപത്രി ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് യാത്ര വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇത് മനസ്സിലാക്കി അമൽ മാറനല്ലൂർ, ചീനിവിള, മലയൻകീഴ്, പേയാട് വഴി തിരുവനന്തപുരത്തേക്ക് ബസ് എന്ന ആശയം അധികൃതരുമായി പങ്കുവച്ച് ഒടുവിൽ ഈ സ്വപ്നം സാക്ഷാത്കരിച്ചു. അമൽ ഉൾപ്പെടെ നഗരത്തിലേക്ക് പോവുകയും മടങ്ങി വരികയും ചെയ്യുന്നവർക്ക് ഈ ബസ് റൂട്ട് ഏറെ ഉപകാരപ്രദമായി. ഈ ബസ്സിലെ മുൻ സീറ്റിലെ യാത്രക്കാരിയാണ് ഇന്ന് അഖിലിന്റെ മുന്നോട്ടുള്ള ജീവിതത്തിലും ഒരേ സീറ്റിലേക്ക് മാറിയത്. KSRTCയോടുള്ള ഇഷ്ടം കൊണ്ട് KSRTC കൂടുതൽ ജനകീയമാക്കാൻ അമൽ സാമൂഹ്യ മാധ്യമങ്ങളെയും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. KSRTC Lovers Forum, KSRTC Friends, Friends of KSRTC, KSRTC Passengers Forum, KSRTC Social Media Cell തുടങ്ങി നിരവധി ഗ്രൂപ്പുകൾ കൈകാര്യം ചെയ്യുകയും KSRTCയുടെ നെയിം ബോർഡുകളും അതിലെ അലങ്കാരങ്ങളും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിനും അമലിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. KSRTC ഡിപ്പോകളിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സും ബസ് നമ്പരും റൂട്ടും ഷെഡ്യൂളും സമയവുമൊക്കെ ഏത് നിമിഷം ചോദിച്ചാലും ഒരിടത്തും നോക്കാതെ പറയാൻ അമലിനാകും. വിവാഹത്തിന് വാഹനങ്ങൾ ബുക്ക് ചെയ്യുന്നവരും റെസിഡൻസ് അസോസിയേഷനുകളും സംഘടനകളും ഉല്ലാസയാത്രകൾ സംഘടിപ്പിക്കുമ്പോഴും രാഷ്ട്രീയ കക്ഷികൾ അവരുടെ സംഘടന യാത്രകൾ സംഘടിപ്പിക്കുമ്പോഴും യാത്ര KSRTC ബസ്സിൽ ആകണമെന്നാണ്.